പൊന്നാനി തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ PTA committee തെരഞ്ഞെടുപ്പിൽ തർക്കം. അധ്യാപകരും വോട്ടെടുപ്പിൽ പങ്കെടുത്തതിനെ തുടർന്നാണ് ഒരു വിഭാഗം ബഹിഷ്കരിച്ചത്. പൊന്നാനി തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ PTA ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പാണ് ഒരു വിഭാഗം ബഹിഷ്കരിച്ചത്. 11 PTA executive കമ്മിറ്റിയിലെ ആറുപേരാണ് നടപടിക്രമങ്ങളിൽ പങ്കെടുക്കാതെ ബഹിഷ്കരിച്ചത്.
ജനറൽ ബോഡിയിൽ നിന്ന് 11 പേരെ, 15 പേരെ തിരഞ്ഞെടുക്കുകയും അതിൽ നിന്ന് നാല് പേരെ അവരുടെ പിന്താങ്ങലും മറ്റുമായി ബന്ധപ്പെട്ട് സ്ക്രൂട്ടിനിങ്ങിൽ കൂടെ ഞങ്ങൾ തന്നെ കണ്ടെത്തിയിട്ട് അവരെ ഇവിടുത്തെ ടീച്ചേഴ്സ് പുറത്താക്കുകയാണ് ചെയ്തത്. അത് വന്നപ്പോൾ അവർക്ക് വിജയം സുനിശ്ചിതമാക്കണമെന്ന് വേണ്ടി ഒരു വിഭാഗം പാരൻറ്റിൻ്റെ കൂടെ ഇവിടുത്തെ ടീച്ചർമാർ നിൽക്കുകയും ടീച്ചർമാർ വോട്ടിങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യും എന്ന് ഇന്ന് ഞങ്ങളെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടന്നപ്പോൾ പറയുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, എല്ലാ പ്രാവശ്യവും ഇവിടെ എക്സിക്യൂട്ടീവ് അല്ല, പാരൻറ്റ് മാത്രമാണ് ഇലക്ഷനിൽ പങ്കെടുക്കുക. അധ്യാപകർ ഇന്നേ വരെ പങ്കെടുത്തൊരു ചരിത്രം ഇല്ല. ഈ സർക്കുലറിലെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് 21 പേരിൽ 10 പേര് ടീച്ചേഴ്സും 11 പേര് രക്ഷിതാക്കളുമാണെന്നാണ്. പക്ഷേ ഇലക്ഷനിൽ ഒരു ഒരു എവിടെ പോലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. പൊന്നാനി AV ഹൈസ്കൂളിൽ ഇപ്പോൾ ഇലക്ഷൻ നടന്നു. അവിടെ നല്ല ഗംഭീര ഇലക്ഷനിലേക്ക് എത്തി. ഇലക്ഷൻ നടന്നു. അവിടുത്തെ അധ്യാപകർ പങ്കെടുത്തിട്ടില്ല. അവിടുത്തെ പാരൻസ് 11 പേര് പങ്കെടുത്ത് അതിൽ ഭൂരിപക്ഷം കിട്ടിയ ആളാണ് ഇന്നവിടെ പ്രസിഡൻ്റായിട്ട് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഇലക്ഷൻ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ധിക്കാരപരമായിട്ട് ഞങ്ങളോട് പ്രിൻസിപ്പാള് അവിടുത്തെ ചട്ടങ്ങളും നിയമങ്ങളും ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങൾക്കറിയുന്നത് അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഇതിൽ നിന്ന് ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ഇതൊരിക്കലും ഈ 5 പാരൻറ്റിനെയും 11 അധ്യാപകരെയും വെച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾ കമ്മിറ്റി രൂപീകരിക്കുക? അത് നിയമ അനുസൃതമല്ല. അത് ഇവിടുത്തെ 2000-ത്തോളം 2500-ഓളം വരുന്ന രക്ഷിതാക്കൾക്ക് നേരെയുള്ള ഒരു വെല്ലുവിളിയാണ് എന്നാണ് ഞങ്ങളിവിടെ പറഞ്ഞിട്ടുള്ളത്.
87 രക്ഷിതാക്കൾ പങ്കെടുത്ത ജനറൽ ബോഡിയിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് 20 അംഗ 21 അംഗങ്ങളെയാണ് മൊത്തം തിരഞ്ഞെടുക്കേണ്ടത്. അതിൽ 10 അധ്യാപക പ്രതിനിധികളും 11 രക്ഷാകർതൃ പ്രതിനിധികളുമാണ് പങ്കെടുക്കേണ്ടത്, ഉൾപ്പെടുത്തേണ്ടത്. ഇതിൽ 10-ലധികം രക്ഷിതാക്കളുടെ പ്രതിനിധികൾ പങ്കെടുത്തതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പിലേക്ക് പോകാമെന്നാണ് അന്ന് പ്രിൻസിപ്പാൾ പറഞ്ഞത്. അതുപോലെ തന്നെ 2 ആഴ്ച കഴിഞ്ഞ് പ്രിൻസിപ്പാൾ തെരഞ്ഞെടുപ്പ് തീയതി അറിയിക്കാമെന്ന് ഞങ്ങളോട് പറയുകയും ചെയ്തു. പിന്നീട് PTA executive തെരഞ്ഞെടുപ്പിൻ്റെ വിവരങ്ങളൊന്നും അറിയാതെ വരുന്നതിനെ തുടർന്ന് നോമിനേഷൻ നൽകിയ ഒരു വിഭാഗം, ഞാനടക്കമുള്ള ഒരു വിഭാഗം ആളുകൾ HMനെ വന്ന് കാണുകയും എന്നാണ് പ്രിൻസിപ്പാളെ വന്ന് കാണുകയും അതുപോലെ തന്നെ ഈ നോമിനേഷൻ സ്ക്രൂട്ടിനി ചെയ്യേണ്ട കാര്യത്തെപ്പറ്റി സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ യാതൊരു വ്യക്തതയുമില്ലാത്ത കുറേ കാര്യങ്ങളാണ് ടീച്ചർ പറഞ്ഞത്.
11 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്നാണ് PTA പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ അധ്യാപകരും പങ്കെടുക്കണമെന്ന് അറിയിച്ചതോടെയാണ് ഇവർ യോഗത്തിൽ നിന്നും ഇറങ്ങിയത്. തുടർന്ന് ബഹിഷ്കരിച്ചവരെ ഉൾപ്പെടുത്താതെ പുതിയ PTA കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.